Hi friends, ഇന്നെൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും ഉള്ള ഒരു വീഡിയോയാണേ. നന്ദൂസും കണ്ണനും മാളുക്കുട്ടിയും നന്ദമോളും ദേവൻകുട്ടനും എല്ലാവരും കൂടെ ഒറ്റ വീഡിയോയ്ക്കകത്തുള്ള ഒരു വലിയ വീഡിയോയാണ് ഇന്ന്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞുങ്ങളെ പല ദിവസങ്ങളായിട്ടെടുത്ത വീഡിയോയാണേ. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാനത് ഇട്ടില്ല. അപ്പോൾ എൻ്റെ മാളുമൊക്കെ ചോദിച്ചു തുടങ്ങി, പേരമ്മ എന്തിയേ എൻ്റെ വീഡിയോ എന്തിയേ, ഇപ്പം ഇടാമെന്ന് പറഞ്ഞ് എടുത്തതാണല്ലോ എന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത ഇത് നമ്മുടെ നന്ദക്കുട്ടിയുടെ ആലുവയിലുള്ള വീടാണേ. ആലുവയിലുള്ള വീട്ടിലെ അവരുടെ കണ്ടം. അവൾക്ക് ഇവിടെ വയലുകളും പക്ഷിയും ഒക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമാണ് നന്ദമൊക്കെ. അങ്ങനെ അവൾ അവളും അമ്മയും കൂടെ വൈകിട്ട് നടക്കാനിറങ്ങിയതാണ്. ഇനി ഇത് നമ്മുടെ ദേവൻകുട്ടൻ. നമുക്ക് വീഡിയോ കാണാം. എങ്ങനാ ദേവ ആന കരയുന്നേ? ആന കരയുന്നേ എങ്ങനാ?
കരയുന്ന എങ്ങനാന്ന് കാണിച്ചേ? കരയുന്ന എങ്ങനാന്ന്? ആന കരയുന്ന എങ്ങനാന്ന്? ആന.
ദേവന്റെ ആന കരയുന്നേ ഇങ്ങനെ.
പശു എങ്ങനെ കരയുന്നേ? പശു കരയുന്നേ എങ്ങനെ?
അതിന്റെ മുഖഭാവം എന്തെങ്കിലും മാറുന്ന കണ്ട് കാണുമായിരിക്കും.
പശു കരയുന്നേ എങ്ങനെ?
അതാ
അത് അവൻ കരയുന്നതിന്റെ പോലെ അങ്ങ് കാണിച്ചേ.
ആ ഓ പശു കരയുന്ന ആന എങ്ങനെ കരയുന്നേ?
പശു കരയുന്ന കാണിച്ചത്.
അയ്യോ കഷ്ടം, ഇത്രയും സങ്കടമുണ്ടോ ആനയ്ക്ക്?
അതിന്റെ വായയുടെ വള്ളി കാണിക്കുന്നത്
അയ്യോ ആന അമ്മേന്ന് വിളിച്ചാ കരയുന്നേ കേട്ടോ.
ആ
ബൗ ബൗവോ?
ആ
ബാബു.
അച്ഛ അവിടെ പോയി, അച്ഛ അവിടെ പോയി,
പക്ഷെ എന്നാലും ഈ ആനയ്ക്ക് മാത്രം ഇത്രയും സങ്കടം, ഇത്രയും വലിയ ആനയ്ക്ക്.
അച്ഛ അച്ഛ അവിടെ പോയി. അച്ഛാ
ആ ആ എങ്ങനെ ആന കരയുന്നേ?
മാമ കളിയാക്കാനാണോ?
ഇപ്പൊ മനസ്സിലായി അവന് കളിയാക്കുവാ. ദേവൻ എങ്ങനാ കരയുന്നേ?
പിന്നെ.
ദേവനും അങ്ങനെ കരയുന്നു. ദേവൻ എങ്ങനെ അറിയാം? അമ്മ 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 എന്നാ കരയുന്നത് ദേവൻ.
ശരി വരുന്നു.
ഉമ്മാരാവോ? അമ്മ മുട്ട് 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 മുട്ട്. അമ്മ ഇതെണ്ണോ? ദേവാ, ഉമ്മാമ്മ എങ്ങനെ കരയുന്നേ? കാക്ക എങ്ങനെ കരയുന്നേ? ബൗവ എങ്ങനെ കരയുന്നേ?
എങ്ങനെയാ ബാബു കരയുന്നേ? ഒച്ചയില്ലതാണോ?
ഒറ്റയില്ല കരയുന്നേ. അങ്ങനെയാണോ കരയുന്നേ? Bow bow bow.
ഞാനൊരു ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവളോട് മലയാള മാസങ്ങൾ പറയാൻ പറഞ്ഞാണേ. ആക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അവൾക്കറിയായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് മാസങ്ങളൊക്കെ വിട്ടുപോയി കേട്ടോ, കുഞ്ഞല്ലേ. അപ്പം ഞാൻ ഇതാ എടുത്തത്, ഇതാ ചോദിച്ചുകൊണ്ട് നടക്കുന്നേ, വേറമേ ഞാൻ മാസങ്ങളുടെ പറയുന്നത് വേറമേ ഇട്ടില്ലല്ലോ.
ചിങ്ങം.
ചിങ്ങം, കന്നി, തുല, നല്ല മാങ്ങ മേഡം ഇരുവം.
ഇനി ഞങ്ങളുടെ കുഞ്ഞി പാട്ടുകാരി നന്ദമോള്. നന്ദമോളെ ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ കുറേ ദിവസമായി വന്നിട്ട്. നന്ദക്കുട്ടിയുടെ പാട്ട് കേൾക്കാം. നല്ലോണം പാടുന്നുണ്ട് കേട്ടോ അവൾ. ഒരുപാട് പാട്ട് ഇതുപോലെ പാടും. കുഞ്ഞല്ലേ, ആ ഒരു വോയിസിൽ അവൾ പാടുന്നുണ്ട്.
മാടമേക്കും കണ്ണേനെ പോകുവേണ്ട കണ്ണെ കാറ്റിനി പാല് തര കക്കണ്ട തീന്തരേ. ടിങ്ക് ടിങ്ക് ടിറ്റി അവൈ വണ്ട് ആട്ടുവ അവൈ വണ്ട് ആട്ടുവ അപ്പൊ പോതി പോഷൈ നംദി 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 എത്തതബർ.
പാട്ടുകാരി കുഞ്ഞിപ്പൂമ്പാറ്റ നടക്കാനിറങ്ങിയതാ കണ്ടോ. ഭയങ്കര ഒരു ഒരു കുഞ്ഞു പ്രകൃതി സ്നേഹിയും കൂടാ ഞങ്ങളുടെ നന്ദമോള് കേട്ടോ. അവിടെ അമ്മയ്ക്കും ഇതുപോലായിരുന്നു. പക്ഷികളും പൂക്കളും ചെടിയും പ്രകൃതിയും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ നന്ദമോളും. ഇനി നമ്മുടെ കുറുമ്പന്മാരുടെ കുറേ സമയം ഒരു മറ്റേ ഇതുണ്ടല്ലോ, കുമള ഊതുന്ന ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു ഞാനൊരു ഉത്സവത്തിന് പോയപ്പം. അപ്പോൾ ചേട്ടനും അനിയനും കൂടെ അത് ഊതി കാണിക്കുക എന്നുള്ള ഭാവത്തിൽ കണ്ടോ കണ്ണൻ്റെ അമ്മ അത് കൈക്കലാക്കി. അവളും ഇതുപോലെ ഓരോ വീഡിയോ എടുക്കാൻ വേണ്ടി അവൾക്ക് ഇൻസ്റ്റഗ്രാമിലിടാൻ റീലെടുക്കാനൊക്കെ ആയിട്ടാണ് ഈ കുമള വിട്ട. അത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ണൻ്റെ പോക്കാണേ.
നിക്ക്, അങ്ങ് പോട്ടെ, അങ്ങ് പോട്ടെ. എടാ, അവിടെ നിക്കടാ. നീ ഇവിടെ നിക്കേ. മറക്കത്തില്ല ആവശ്യമുള്ള. ആ, എന്നാ പിടിച്ചു, പിടിച്ചു, പിടിച്ചു. എഴുന്നേക്ക് കൊമളയും കൊണ്ട്. എന്നാ. എടി, ഇതിനകത്ത് കൊമള വരുന്നില്ലടാ. ഡാ, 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 വന്നു, വന്നു. ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വാ. അതാ ഞാൻ പറഞ്ഞെ, ആ കൊമളയ്ക്ക് എന്നാ കുഴപ്പം? കൊച്ചിലെ ഒരുക്കി കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കിയില്ലേ? ഏഹ് അങ്ങനെ കൃഷ്ണനായിട്ട് ഒരുക്കുന്ന സമയത്തല്ലേ ആൺപിള്ളേരെ ഒരുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവനെ നല്ലതായിട്ട് ഒരുക്കും. അന്നേരം നല്ല സുന്ദരനായിട്ട് സുന്ദര കൃഷ്ണനായിട്ട് ഒരുക്കും. പിന്നെ എൽ കെ ജി പഠിച്ചപ്പോഴൊക്കെ ഒരുക്കിയായിരുന്നു. എനിക്കൊരുക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നേ. പക്ഷേ നന്ദുചേട്ടനും അപ്പുചേട്ടനും ആൺപിള്ളേരല്ലേ, അതുകൊണ്ട് എനിക്ക് ഒരുക്കാൻ പെങ്കൊച്ചിനില്ല. അപ്പം മാളൂനെ ഒരുക്കിയാൽ മതി എനിക്ക്. എനിക്ക് മാളൂനെ ഒരുക്കിയാൽ മതി, ഇഷ്ടമാണ് മാളൂനെ ഒരുക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെല്ലാടും എന്തോത്തിനാ കാണും.
അതവിടെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
അത് തീരുമ്പോ എന്തോ എടുക്കും.
ഏതാ? ആ ഇത് തീരുമ്പോൾ ഇതിന്
അത് തീരും.
കാളിയുണ്ണി പെണ്ണിവൾക്ക് മിന്നും പൊന്നും വേണ്ടാന്ന്.
ഉണ്ണിക്കളി പെണ്ണവർക്ക് അതെ അരം വേണ്ടാന്ന്, പായ്ക്കൊരുത്ത് ചപ്പറത്ത് പായസങ്ങ വേണ്ടാന്ന്, നെല്ലിരണ്ട കെട്ടും വേണ്ട, നെന്തി കെട്ടിട വരാട്ടെ.
നീ അനങ്ങാതിരിക്കടി. മേളിലോട്ട് നോക്കിയേ കണ്ണ്,
ആ കുറുമ്പിൻ പെണ്ണാണ് അച്ഛനോ മനമോളാണ് ഉണ്ണി കാളി പെണ്ണാണ്.
കണ്ണിൻ്റെ താഴ്വശം എഴുതണോ? മേളിലോട്ട് നോക്കി എഴുതി തരും താഴ്വശം. ഇഷ്ടമാണോ ഇങ്ങനെ താഴ്വശം? മേളിലോട്ട് നോക്കിക്കേ, കണ്ണി കുത്തത്തില്ല. നീ അവിടെ കണ്ണട കണ്ണ് മേളിലോട്ട് നോക്ക്. നീ മേളി അങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണം. ആ കണ്ണി കുത്തത്തില്ല. നീ മേളിലോട്ട് നോക്ക്.
വേണ്ട.
വേണ്ട.
ഇഷ്ടമല്ല. എന്നാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പൗഡർ ഇട്ട് തരാം. ഞാൻ കണ്ണി കൊള്ളിക്കത്തില്ല. നന്ദുചേട്ടനൊക്കെ കണ്ണിൻ്റെ താഴ്വശം എഴുതും. നല്ല സുന്ദരമാണ്. നാളെ ഇത് ഇനി ഒരുക്കം കളയാതെ വെച്ചാൽ മതി. അംഗനവാടി പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കും നല്ലതായിട്ട്. അടങ്ങിയിരിക്കണേ. സ്ട്രോബെറിയുടെ പൊട്ട്, സ്ട്രോബെറി സ്ട്രോബെറിയുടെ പൊട്ടോടിക്കാൻ സ്ട്രോബെറി സ്ട്രോബെറി എനിക്ക് അടങ്ങിയിരിക്കേ, നിക്കടി.
ഇത് ദീപ എന്തുവാ ദേവ? അടുത്ത ചുമല
ചുമല തുറന്നെടുക്കട്ടെ.
സ്ട്രോബെറി.
ചവലാ, ചവലാ.
ചുമല വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമാണേ.
ആ വെള്ളക്ക് ഇത്
ആര് തള്ളിപ്പോയി?
പോയോ?
ഇല്ല.
എന്നാ നീ മാറ്റല്ല.
ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
എന്തുവാ?
അമ്മ സ്ട്രോബെറി കണ്ടിട്ടില്ല, താഴെയല്ലേ?
ആ അനങ്ങാതെ അനങ്ങാതെ അനങ്ങാതെ. സ്ട്രോബെറി തിരിച്ചു വെച്ചിരിക്കുക, തിരിച്ച്.
ഓ ബുദ്ധി ബുദ്ധി.
ബുദ്ധി.
ഇച്ചിരൂടെ പൊക്കം വേണം സ്ട്രോബെറിക്ക്.
ഇച്ചിരി പൊക്കം വേണോ?
വേണം. നാളെ തല ഇരിക്കുന്നുണ്ടല്ലേ?
അല്ല നീ അനങ്ങാതിരിക്കുക, അനങ്ങാതെ തെറ്റും.
അനങ്ങല്ല. ഉം.
നിക്ക്, അനങ്ങാതെ ചിരിക്കാതിരിക്കും.
തന്നെ വെള്ളപ്പെട്ട മതി, അത്ര മതി.
എനിക്ക് വെള്ള വെള്ള ഡോട്ട് ഇടാം, വെള്ള ഡോട്ട്.
വെള്ള നോട്ടോ.
ആ എന്നെങ്കിലല്ലേ സ്ട്രോബെറി ആവത്തുള്ളൂ. സ്ട്രോബെറി
എല്ലാം
സ്ട്രോബെറി ആക്കാനാ.
സ്ട്രോബെറി പട്ട്.
ഓ എന്തൊക്കെയാ അവളെ കാണിക്കുന്നേ അല്ലയോ?
ഇങ്ങോട്ട് കാണിച്ചേ മാളു സ്ട്രോബെറി.
ഈ മാളുവിന്റെ മാലാണ് ഈ മാല തിരിച്ചു നേരെ.
മാളു സ്ട്രോബെറി ഇങ്ങോട്ട് കാണിച്ചേ.
നേരെ മാലയിടാം. കണ്ടോ, ഈ മാലയുടെ പ്രത്യേകത കണ്ടോ?
അടങ്ങിയിരിക്ക അടങ്ങിയിരിക്ക.
ഈ മാലയുടെ പ്രത്യേകത കണ്ടോ? ചിരിക്കുന്ന മാല, കണ്ടോ? സ്മൈലി.
ആള് ആ സ്ട്രോബെറി ശരിക്കൊന്ന് കിട്ടട്ടെ.
ഈ വെട്ടം കണ്ടോ മുഖത്തോട്ട്? കമ്പെടുക്കണം. ഈ പച്ച താ ശകലം താഴ്ത്താക്കണം പച്ച.
ഇങ്ങോട്ട് നോക്കടി, അവള് തല അവിടെ ഇവിടെയൊക്കെ കാണിക്കുന്നു.
നീ ഇങ്ങോട്ട് നോക്ക്, വീഡിയോ പിടിക്കുവാണ്, കണ്ടോണം. ഇതുണ്ട്, ഇത് പച്ച കൊമ്പ് കണ്ടോ? ഈ സ്ട്രോബെറിയുടെ പച്ച ഷേപ്പ് കണ്ടോ?
അതി
അതങ്ങനെ അടങ്ങിയിരിക്കണം.
അതെ,
ചേച്ചിയെ ഒരുക്കിയെങ്കിലും അനിയത്തിയാ നന്ദി പറയുന്നത് കേട്ടോ.
Thank you പേരമേ, thank you Bindu Preme, thank you Nanda ചേട്ടാ.
അമ്മയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ റീലിടാൻ വേണ്ടി മോള് കണ്ടേ നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ കിലുക്കത്തിലെ ഡയലോഗ് അഭിനയിക്കുന്നുണ്ടോ. ഞാനും ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അമ്മ വീട്ടിലില്ലാതിരുന്ന ഒരു ദിവസമാണ്. അമ്മയില്ലാത്തപ്പോഴാണല്ലോ ഞങ്ങൾക്ക് പശുവിന് പുല്ല് പറിക്കാനൊക്കെ പോകേണ്ടി വരുന്നത്. അപ്പം ഞങ്ങൾ കണ്ണൻകുട്ടനെയും കൂടെ കൊണ്ടുവരും. അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോയപ്പോൾ എടുത്ത കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെയാണ് ഇത്. അമ്മയുടെ കൂടെ അവൻ പോവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞങ്ങളെക്കാട്ടി കൂടുതൽ എവിടാ എവിടുന്നാ പുല്ല് പറിക്കേണ്ടത്, എവിടാ കൂടുതലുള്ളതെന്നൊക്കെ അവന് കൃത്യമായിട്ടറിയാം, എങ്ങനെ പറിക്കണം എന്നൊക്കെ.
തൊട്ടാവാടിയുണ്ട്, അങ്ങോട്ട് നീങ്ങി.
പിന്നെ അവിടെ ഒക്കെ തൊട്ടാവാടി മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ കുഞ്ഞിനെ പുല്ല് പറിക്കാനൊന്നും സമ്മതിച്ചില്ലെന്നേ ഉള്ളൂ. എന്നാലും അവൻ കേട്ടൊന്നുമില്ല. കണ്ടോ പുല്ല് പറിക്കുന്ന കണ്ടോ.
അങ്ങോട്ട് പോലെ, അവിടെ മുള്ളുണ്ട്.
അവിടെ എത്തി അമ്മ ഫോണുമായിട്ട് കേട്ടോ, ഇൻസ്റ്റയിൽ റീലിടാൻ വേണ്ടിയിട്ട്. കണ്ണൻ നിന്ന് കൊടുക്കുവാ, അവൻ ഓട്ടറാ ഓട്ടം.
മുള്ളാന്നത്.
കുഞ്ഞു നീ പറിക്കണ്ട, കൈ മുറിയും.
നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. നീ തൊട്ടാവാടിയാണോ പറിക്കുന്നത്?
നീ പോയി എടാ, തൊട്ടാവാടി മുള്ള് നീ പറിക്കണ്ട, നിന്റെ കൈ മുറിയും.
മുള്ളൊക്കെ എനിക്ക് നിസ്സാരം.
ഇതെനിക്ക് തിന്നാനല്ല. ചൊറിയടാ.
കപ്പത്തല നട്ടേക്കുന്ന
കപ്പത്തല കൊടുക്കണ്ട എന്തെങ്കിലും.
അതുകൊണ്ടല്ലേ ചിലപ്പം നട്ടേക്കുന്ന
കുറച്ച് അതൊന്നും അല്ലായിരിക്കും ഇല്ലായിരിക്കും. നമ്മൾ ചാക്കൊന്നും എടുത്തോണ്ടൊന്നുമില്ലല്ലോ.
അയ്യോ, കപ്പ പറിച്ചു കളയരുത്. അയ്യോ, അതുവഴിയൊന്നും പോവല്ലേ.
അത് ഇവരുടെ അയ്യത്തോട്ട് പറിക്കാണ്ട് ഈ തേങ്ങ എടുത്തത്തോട്ട് അങ്ങോട്ട് എടുത്തിട്ടാ മതി.
എണീക്ക്, അവിടൊക്കെ പോച്ചയാ. കൈ മാറ്റേ, ചൊറിയുമെല്ലാം ചെയ്യും. പുറത്ത് എനിക്ക് നമുക്ക് നോഷിച്ചോ. ഇതുവഴി പോ, വഴിയോ മുള്ള് കപ്പ. ഏ മുള്ള് ചെരുപ്പ് നിൽക്കണ്ട.
എന്തൊക്കെയോ എനിക്ക് കിട്ടി കേട്ടോ. അരിവാളും കൈക്കോട്ട്, അരിവാളും കൈക്കോട്ടും എനിക്ക് അതുകൊണ്ട് പിന്നെ പേരമ്മ
മറ്റേ ചട്ടയും മുണ്ട് കൊടുത്തിട്ട് ശ്രീവിദ്യയുടെ കൂട്ടിങ്ങനെ ഇത് വിടുന്നുണ്ട്. മലയോര ഈ മലയാളി പെണ്ണിന്റെ സാമ്രാജ്യം.
ഈ ചെറുക്കനും പോവാണ്. പോച്ച നീ ഈ ഇതില്ലാത്തടത്ത് പോയി പോച്ച പറയടാ. ഇവിടെയൊക്കെ മുള്ളി, ഈ ചെറുക്കൻ്റെ കാലിൽ മുള്ളൊന്നും കൊള്ളുന്നില്ലയോ? വേണ്ട പോന്നു, കൊയ്ത്ത് കഴിഞ്ഞു പോകുന്നവരെ പോലെ. വാ, ആ നിന്നെ എടുക്കാം. വഴി കാണുന്നില്ല. അവിടെ അതെ
അങ്ങനെ ഉണ്ടോ?
വീണ്ടും ഉണ്ടോ നോക്കാൻ പോകുന്നു പോച്ച. പേരമ്മ വരും പോച്ചറിക്ക്. അവിടെയൊക്കെ മുള്ളുണ്ട് കേട്ടോ.
സ്കൂളിൽ
അത് ഞാൻ വൃത്തിയാക്കിട്ടതാ.
ആ ഇതുകൊണ്ട് പോകും. പോയിന്റ് ഷൂ പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. പോയിന്റ്
നിക്കടാ അവിടെ.
എന്ത് സാധനമാണോ?
നമ്മുടെ കണ്ണൻകുട്ടൻ ഒന്ന് വീണേ. അപ്പം നന്ദൂസ് അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. അതിനു വേണ്ടിയുള്ള അക്രമമായത് അവൻ ചിരിച്ച എന്തിനാന്ന്. കണ്ണൻ വീണപ്പം ഓ അവൻ്റെ കൃതാവെ പിടിച്ചു വലിക്കുന്ന അവൻ്റെ പുറത്തിട്ട് അടി ഇടി എന്ന് വേണ്ട അവിടെ ആകെ ഒരു ബഹളമായിരുന്നു. ഇപ്പം ആ ബോള് വേണം അവൻ അതിന് പകരം. അതിനാ അവനെ തള്ളി മാറ്റിയിട്ട് ആ ബോൾ എടുക്കാനുള്ള ശ്രമമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോൾ ആളിച്ചിരി കുരുത്തക്കേടാണേ. എന്നാലും ഞങ്ങൾക്ക് അവൻ്റെ ഈ കുസൃതികളും കുറുമ്പുകളും ഒക്കെ ഇഷ്ടമാണ്. കാര്യം ഇപ്പം അവന് നാല് വയസ്സ് കഴിഞ്ഞു. ഇതുവരെ നടക്കാതിരുന്ന ഒരു കുഞ്ഞായിരുന്നു അവൻ. ഇപ്പം അവൻ നല്ല ഭംഗിയായിട്ട് കണ്ടോ ഓടുന്ന കണ്ടോ. ഇപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഇതുവരെ അവൻ ആരെ ഉപദ്രവിക്കത്തോ അങ്ങനെ തിരിച്ച് അങ്ങനെ പ്രതികരിക്കത്തൊന്നുമില്ലായിരുന്നു. പറഞ്ഞാൽ അവനൊരു പാവം കുഞ്ഞായിരുന്നു. ഇപ്പം ആളങ്ങ് മാറിപ്പോയി കേട്ടോ. ഇപ്പം അവൻ പാവമൊന്നും അല്ല കണ്ടോ. ഇനി ആ ബോള് കൈക്കലാക്കണം. അവന് കണ്ണം വീണതിന് നന്ദൂസ് ചിരിച്ചു, അതിനുള്ള ശിക്ഷയും കണ്ടോ. ബോൾ എടുക്കാൻ വേണ്ടി തള്ളുന്ന കണ്ടോ അവനെ. കേൾക്കാത്തതിന് അവനെ അടി ഇടി അവനെ ഇനി ചെയ്യാനൊന്നുമില്ല.
കുഴപ്പമില്ല.
അപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ ഞങ്ങൾ ആസ്വദിക്കുക. കാര്യം അവനെ ഓർത്ത് ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്ന നാളുകളുണ്ടായിരുന്നു.
അവനുടനെ അതിനാ പോയത്.
അതുകൊണ്ടിപ്പോൾ അവൻ ഇങ്ങനത്തെ കുസൃതികളൊക്കെ കാണിക്കുമ്പം ഞങ്ങൾ കഴിയുന്നതും അതങ്ങ് ആസ്വദിക്കും.
വേറെ നോക്കിയേ.
വലുതാകുമ്പം മാറിക്കോളും ബാക്കി കുരുത്തക്കേടൊക്കെ.
അപ്പൊ അവനാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുവായിരുന്നു. ഇവളാണ് ഇവിടെ രണ്ട് അടി വന്ന് ആഞ്ഞ് എന്നിട്ട് മുടിയെ പിടിച്ചു വെച്ച് കൃതാവ് പിടിച്ചു വെച്ച് ഇപ്പോഴും വേദന മാറിയിട്ടില്ല.
സോമന്റെ കൃപ.
കൃതാവ് പിടിച്ച് ഞാൻ വലിക്കുന്നുണ്ട്.
അയ്യോ വേണ്ട.
എന്നിട്ടും കലി തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വേണ്ട നേരെ എൻ്റെ വീട്ടിലോട്ട് ഓടും. എന്തിനാന്നോ, അവിടെ ഒരു ചൂലിരിപ്പുണ്ടേ, അതെടുത്തോണ്ട് വരാൻ. അപ്പോൾ അത് ഭയങ്കര ഒരു ട്വിസ്റ്റായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഈ ചൂലെടുത്തോണ്ട് വന്ന് ഇപ്പോൾ അവനെ അടിക്കും നന്ദൂസിനെ എന്ന്.
ഇങ്ങനെ ഇതുപോലെയാ കാണാറുണ്ടോ അതുപോലെ പുൽ പുല്ലിന്റെ ഇത്.
അപ്പം നമുക്ക് നോക്കാം എന്തോ ചെയ്യുന്നേന്ന്.
ആ
ഭാഗ്യം അടിക്കാനാ കൊണ്ടുവന്നേ, പക്ഷെ ആശാൻ ഇവിടെ വന്നപ്പോൾ മറന്നുപോയി. തൂത്തോ തൂത്തോ, പണിയാ,
ഞാൻ തൂത്ത് രാവിലെ
ശിക്ഷയാ.
തൂക്കണ്ടോ? അയ്യോ ഇരിക്കാൻ വരുവായിരുന്നു.
അതൊരു ഭയങ്കര ട്വിസ്റ്റായിപ്പോയി കേട്ടോ. അവൻ അടിക്കുമെന്ന് വിചാരിച്ച് വന്നു, പക്ഷെ അവൻ അടിക്കാനല്ല വന്നേ.
ഒരു ട്യൂണാണ് നാളെ. ഞാൻ വേറെന്തോ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു.
കുറേ കൊടുത്തോണ്ടായിരിക്കും കേട്ടോ കണ്ണൻകുട്ടൻ നന്ദുചേട്ടനെ അടിച്ചില്ല. പകരം അവനൊരു ശിക്ഷ കൊടുത്തു, തൂക്കാൻ. ചൂലെടുത്തോണ്ട് കൊടുത്ത് അവിടെ എല്ലാം തൂക്കാൻ പറഞ്ഞു. കണ്ടോ, ഇനി ആരെയും കളിയാക്കി ചിരിക്കല്ല്, അതിനു വേണ്ടിയിട്ട് അവനെ കൊണ്ട് അവിടെ എല്ലാം തൂപ്പിക്കുക കണ്ണൻ. എന്നിട്ടും അവൻ ബോൾ വിട്ടു കൊടുത്തില്ല കേട്ടോ. ഈ ബോളാണ് ഇവർക്ക് ഇടയിലെ ഒരു ഭയങ്കര ഒരു എന്താ പറയുന്നത് വഴക്കിന് കാരണമാകുന്നൊരു സാധനം. അതേപോലെ നമ്മുടെ കണ്ണൻ നടക്കാനും കാരണം ഈ ബോളാണ്. നിങ്ങൾ മുമ്പുള്ള എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ബോളിട്ട് തട്ടിയാണ് നന്ദൂസാണ് കണ്ണനെ ഇത്രയും നടക്കാൻ. അവന് എന്താ പറയുന്നത്, നന്ദൂസ് എന്ത് ചെയ്താലും അവൻ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നന്ദൂസ് ഈ ബോളിട്ട് തട്ടി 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 കളിപ്പിച്ച് കളിപ്പിച്ചാണ് അവന് കൂടുതലും വീട്ടിൽ പ്രാക്ടീസ് കൊടുത്തോണ്ടിരുന്നത്.
ഞാൻ ഇന്നലെ കണ്ട് ഇച്ചിരി
പിന്നെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നുണ്ട്.
ഇത് കുഞ്ഞ്.
ഏതായാലും ഞങ്ങളുടെ കണ്ണൻ ഇപ്പം ഇത്രയും മിടുക്കനായി. വേണ്ടേ, ഇതെന്താണെന്നറിയോ, അപ്പുച്ചേട്ടൻ ചോറുണ്ടോണ്ടിരിക്കുവാണേ. അപ്പം അച്ചാറിനകത്ത് മുക്കി കപ്പയുപ്പേരി തിന്നുന്നു.
അയ്യോ, മാങ്ങാക്കറി മുക്കി കൊടുക്കാനത് ഇച്ചിരി ഫ്രണ്ടിലോട്ട് ചെയ്.
എന്തെല്ലാം കോമ്പിനേഷൻ,
നല്ല രസമായിരുന്നു കേട്ടോ.
അടിച്ചിട്ട് പൊട്ടിയിരിക്കുന്നു.
അവൻ തിന്നുന്ന കണ്ടപ്പോൾ അപ്പൂനും കൊതിയായി, ഇതെങ്ങനെടാ കപ്പയുപ്പേരി നീ അച്ചാർ മുക്കി തിന്നുന്നേന്ന്.
ലേസാണോ അത്? കപ്പയുപ്പേരി മാങ്ങാക്കറിയും കൂട്ടി തിന്നുന്ന കണ്ണൻ. കണ്ണാ ഇങ്ങോട്ട് തിരിഞ്ഞേ, കണ്ണാ ഇങ്ങോട്ട് തിരിഞ്ഞ എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ.
എന്തോ കോമ്പിനേഷൻ ആടാ അത്. ലവനെ കാണിക്കട്ടെ,
കണ്ണാ ഇങ്ങോട്ട് നോക്ക്, ഞാൻ വേണേ അങ്ങോട്ട് നോക്കിക്കോളാം.
നീ നോക്കാൻ.
അണ്ണാ ഇത് കഞ്ചി പൊട്ടുന്നില്ല അണ്ണാ.
കണ്ടാ, കപ്പ ഉപ്പേരി മാങ്ങ.
ഇത് നിനക്കുള്ളതല്ല ഇത് ശത്രു.
ഇനിയും കുറച്ച് നേരം നമ്മുടെ കുഞ്ഞു ചെറുക്കൻ്റെ കൂടാണേ. മാള് ചേച്ചി ഈ കളിപ്പാട്ടം എല്ലാം അടുക്കി ദേ ഈ ബാസ്ക്കറ്റിനകത്ത് വെക്കും. ദേവൻകുട്ടൻ വന്ന് അതൊരൊറ്റ കമത്തങ്ങ് കമത്തും.
ദേവാ.
അവൻ എന്നിട്ട് ഇഷ്ടമുള്ളതൊക്കെ എടുത്തു വെക്കണം. ഞാൻ എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് പെറുക്കി ഇതിനകത്ത് വെച്ചു. കാര്യം ഇവനിങ്ങനെ ഇരുന്ന് കളിക്കുകയും ചെയ്യും, എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് എണീക്കുകയും ചെയ്യും. അപ്പം തെന്നി വീഴണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് പെറുക്കി വെച്ചു. എവിടെ അവനത് വീണ്ടും കമത്തി. പിന്നെ കുഞ്ഞു പിള്ളേരുള്ളതല്ലേ, കളിപ്പാട്ടമല്ലേ, അതിങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ അവിടെ ഇരുന്ന് കളിക്കുവാണേ. ടി വിയിൽ പാട്ടും വെച്ചിട്ടുണ്ട്. അവന് ഇഷ്ടമുള്ള പാട്ടുകൾ വെക്കും. നമ്മൾ വിചാരിക്കും അവൻ ശ്രദ്ധിക്കുന്നില്ല, കാണുന്നില്ല എന്ന്. പക്ഷേ അത് മാറ്റാമെങ്കിൽ അന്നേരം കാണാം അത് വെക്ക വെക്ക പാപ്പ് പാപ്പ് എന്ന് പറഞ്ഞ് പാട്ട് വെക്കാൻ പറയും. കണ്ടോ, എല്ലാ കളിപ്പാട്ടവും വാരി നിരത്തി അവിടെ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ പോയി മാള് ചേച്ചി അടുക്കി വെച്ചേക്കുന്ന അവളുടെ സ്ലൈഡും വളയും മാലയും ഇതൊക്കെയാണ് അവന് വേണ്ടുന്ന കളിപ്പാട്ടങ്ങൾ.
ഇനിയും ഇവന് അന്നേരം ഇവന് പനിയായിട്ടിരുന്ന ഒരു ദിവസമായിരുന്നേ.
ഡാ സെക്ക നീറ്റടാ.
അപ്പോൾ അവൻ്റെ അച്ഛമ്മയും ഞാനും കൂടെയാണ് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ട്. ബിന്ദുപേരമ്മ ഇവിടെ എത്തി. മാളു ചേച്ചിയെ ഒരുക്കിയായിരുന്നല്ലോ. അപ്പം ദേവൻകുട്ടനെ ഒരുക്കാനായിട്ട് അവൾ വന്നു. അങ്ങനെ അവനെ സ്നഗ്ഗിയൊക്കെ ഇടിച്ച് നല്ല ഉടുപ്പും നിക്കരൊക്കെ ഇടിച്ച് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് ഞങ്ങൾ അവനെ കാണിക്കാനായിട്ട് കൊണ്ടുപോകും. അവനൊട്ടും വയ്യായിരുന്നു, മൂക്കടപ്പും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അന്ന് ജോലിക്ക് പോയേ പറ്റുള്ളായിരുന്നു. അങ്ങനെ പിന്നെ അവൻ്റെ അച്ഛമ്മയും ഞാനും കൂടെ അവനെ കൊണ്ടുപോയി. അപ്പോൾ അവനവിടെ കളിച്ച് മതിയായില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് തൂക്കി എടുത്തോണ്ട് വന്നതാണേ. ആദ്യമൊക്കെ ഇച്ചിരി വഴക്കൊക്കെ ആയിരുന്നു. പിന്നെ ടാറ്റാ പോകാനാണെന്ന് സ്നഗ്ഗിയൊക്കെ എടുക്കുമ്പോൾ അവന് മനസ്സിലാവും പിന്നെ ടാറ്റാ പോകാനാണെന്ന്. കണ്ട, ഓ ഉറങ്ങാനും സമ്മതിക്കത്തില്ല ഈ പേരമ്മ.
അയ്യോ,
ആശാനാണെ ഉറക്കവും വന്നിട്ട് വയ്യായിരുന്നു. കാരണം ഈ മൂക്കടപ്പായതുകൊണ്ട് രാത്രിയിൽ അങ്ങനെ ഉറങ്ങിയില്ലായിരുന്നു.
എന്നാ ഉപ്പിട്ടിടണ്ടേ? ആ ഉപ്പൂരിടണ്ടേ?
അപ്പോൾ അവൻ ഉറക്കവും വരുന്നു, ടാറ്റായും പോകണം.
ഈ ഉപ്പൂരിട്ടാവും.
പിന്നെ പേരമ്മ പെട്ടെന്ന് റെഡിയാക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലോട്ട് പോയി.
ഈ ഉപ്പൂരിട്ടാവും.
കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എടുത്ത വീഡിയോയാണേ. അങ്ങനെ പേരമ്മ ഒരുക്കി സുന്ദരനാക്കി തന്നു. അപ്പം ഞങ്ങൾ പിന്നെ ബാഗൊക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ടപ്പോൾ എൻ്റെ ബാഗ് എടുത്തോണ്ട് ആശാൻ പോയി. എന്തിനാണെന്നോ, അവൻ്റെ പാലും കുപ്പി അതിനകത്തായിരുന്നു എന്ന് വിചാരിച്ച്. കാരണം ആ ബാഗിനകത്താണല്ലോ ഇടുന്നത്. അപ്പം എൻ്റെ ബാഗാണോന്ന് അവനറിയത്തില്ലല്ലോ. അങ്ങനെ അതിനകത്തുനിന്ന് പാലും കുപ്പിയും തപ്പി പോവാ.
തുള്ളി കളിക്കണ കുഞ്ഞു പുഴുവൻ തുള്ളിയേ, അങ്ങനെ തുള്ളുന്നേ,
കണ്ടോ തുള്ളിക്കളിക്കണ കുഞ്ഞു പുഴുവിനെ കണ്ടോ.
തുള്ളി കളിക്കണ കുഞ്ഞു പുഴു.
കുഞ്ഞാവേ,
ബൈ.
ഏ
പായ്ക്ക് എന്തുവാ?
ഞാൻ വിചാരിച്ചു വേറെയാണോ ആവശ്യപ്പെട്ടാണോ എന്നറിയാൻ
ആ എന്താ അങ്ങനെയാന്ന് തോന്നുന്നു പറഞ്ഞ പാലെന്ന് പറഞ്ഞ പോലെ തോന്നി.
പാലെന്നാണോന്ന്.
ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുവാണേ. ദേവൻ ഓട്ടോ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണേ. കാരണം കാറിനകത്തല്ലേ എപ്പോഴും കയറുന്നത്, ഓട്ടോയിൽ അങ്ങനെ കയറുന്നില്ലല്ലോ. അപ്പം ഞങ്ങളന്ന് ഓട്ടോയിലായിരുന്നു പോയത്. അങ്ങനെ വലിയ ആളായിട്ടിരിക്കുവാണേ അവിടെ. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്ക് ആശാൻ ഉറങ്ങിപ്പോയി. കണ്ടേ, അവിടെ ആണെങ്കിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കണ്ടേ, അവൻ ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഞങ്ങളുടെ നമ്പരൊക്കെ ആവാറായായിരുന്നു. പിന്നെ ഞങ്ങൾ അവനെ അങ്ങനെ കാണിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പം അവന് ഉറങ്ങിപ്പോയതുകൊണ്ട് ഉറങ്ങി എണീറ്റപ്പോൾ കണ്ടേ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുമോ. അവനിങ്ങനെ ആകെ അന്തം വിട്ടിരിക്കുക. കാര്യം ഞാൻ അങ്ങനെ പോകാറില്ലല്ലോ, അവൻ്റെ അമ്മയും അച്ഛനൊക്കെ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ അവൻ പതിവില്ലാതെ പേരമ്മയും കൂടെ ഒക്കെ വരുന്ന കണ്ട് അവനാകെ അന്തം വിട്ടുപോയി. അവൻ ഡോക്ടർ അവനെ പരിശോധിച്ചൊന്നും അവൻ അറിഞ്ഞില്ല, നല്ല ഉറക്കമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട് അച്ഛമ്മയുടെ കയ്യിൽ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോ, ഓട്ടോ ഓട്ടോ എന്ന് പറയുകയും ചെയ്യും. ഓ, എന്നെ വീട്ടിൽ കിടത്തി ഉറങ്ങാനും സമ്മതിച്ചില്ല, കളിക്കാനും സമ്മതിച്ചില്ലെന്ന് പറഞ്ഞ് അവൻ്റെ ഒരു മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. പിന്നെ കുറേ നേരം ആയില്ലേ, അപ്പോൾ അവന് ദാഹിച്ചു. അങ്ങനെ അവൻ ബാഗിനകത്ത് നിന്ന് തന്നെ താനെ പാലും കുപ്പിയൊക്കെ എടുത്ത് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനുണ്ടല്ലോ അവിടെ. അപ്പോൾ അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് ദേവന് സമാധാനമായി. ഓ, പരാതി പറയുന്ന പോലെ തോന്നി, ഇവരെന്നെ ഉറങ്ങാനും സമ്മതിച്ചില്ല, കളിക്കാനും സമ്മതിച്ചില്ല. പിന്നെ ഓട്ടോയെ കയറി അതിൻ്റെ ഒരു സന്തോഷം വേറെ. അങ്ങനെ ഞങ്ങൾ ദേവനെ അച്ഛനെ ഏൽപ്പിച്ചേച്ച് ഞാൻ പോയി. അപ്പം അങ്ങനെ ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള കുറേ ദിവസങ്ങൾ, ഒരു മൂന്ന്, എനിക്ക് തോന്നുന്നൊരു മൂന്നാല് ദിവസത്തെ ആയിട്ടുള്ള വീഡിയോകളായിരുന്നു കേട്ടോ.
അവൻ ഉറങ്ങിപ്പോയി. അയ്യേ, ഇത് മേടിക്കാനാണോ പോയേ ഇല്ലേ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഏ, എവിടെ പോയി?
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള നല്ല കുറേ നിമിഷങ്ങൾ.
എവിടാ പോയേ?
അപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരു ഓർമ്മയായിരുന്നു.
ഈശോ, കഷ്ടമായിപ്പോയി.